പഞ്ചാബിൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ ഭിന്നത മുതലെടുക്കാൻ ബി ജെ പി നീക്കം തുടങ്ങി. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യമില്ലാതെ മത്സരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ബി ജെ പി നേതൃത്വം സംസ്ഥാനത്ത് സഖ്യസാധ്യതകൾ തേടുന്നത്. നേരത്തെ എൻ ഡി എയുടെ ഭാഗമായിരുന്ന ശിരോമണി അകാലിദളിനെ മുന്നണിയിലേക്ക് മടക്കിക്കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമം.
ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമായുള്ള ചർച്ചയിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച് ഏകദേശം ധാരണയായിട്ടുണ്ട്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി നാല് സീറ്റിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് മൂന്ന് സീറ്റുകൾ നൽകും. ഗുജറാത്തിൽ കോൺഗ്രസ് ഇരുപത്തിയൊന്ന് സീറ്റിലും ആം ആദ്മി അഞ്ച് സീറ്റിലുമാകും മത്സരിക്കുക. ഹരിയാനയിൽ എട്ട് രണ്ട് എന്ന നിലയിൽ സീറ്റ് വിഭജിക്കാനും ധാരണയാകുമ്പോൾ ആം ആദ്മി പാർട്ടി അധികാരത്തിലിരിക്കുന്ന പഞ്ചാബിൽ സഖ്യമില്ലാതെ മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സീറ്റ് വിഭജനം സംബന്ധിച്ച് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അതേസമയം പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ ഭിന്നത മുതലെടുക്കാൻ ബി ജെ പി നീക്കം തുടങ്ങി. പഞ്ചാബിൽ ശിരോമണി അകാലിദളിനെ ഒപ്പം നിർത്താനാണ് ബി ജെ പി ശ്രമം. എൻ ഡി എ വിപുലീകരണം സംബന്ധിച്ച ചർച്ചകൾക്ക് ബി ജെ പി സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. എൻ ഡി എയുടെ ആദ്യകാലം മുതലുള്ള സഖ്യകക്ഷിയായ ശിരോമണി അകാലിദൾ കാർഷിക നിയമങ്ങൾക്കെതിരായ കർഷക പ്രക്ഷോഭങ്ങളെ പിന്തുണച്ചാണ് എൻ ഡി എ വിട്ടത്. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയോടും ശിരോമണി അകാലിദൾ അകലം പാലിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതേസമയം പാർട്ടി വിട്ടുപോയ നേതാക്കളെ അടക്കം മടക്കിക്കൊണ്ടുവന്ന സംഘടന ശക്തമാക്കാനുള്ള ശ്രമം ശിരോമണി അകാലിദളും നടത്തുന്നുണ്ട്. ബി ജെ പിയുമായി എൻ ഡി എ പ്രവേശനത്തിൽ ഔദ്യോഗിക ചർച്ചകൾ നടത്തിയിട്ടില്ലെങ്കിലും കർഷക പ്രശ്നത്തിലടക്കം പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ എൻ ഡി എയിലേക്ക് മടങ്ങാമെന്ന നിലപാടിലാണ് ഒരു വിഭാഗം ശിരോമണി അകാലിദൾ നേതാക്കൾ. Amrita News, New Delhi.